നമുക്കൊന്നൊരു ചേമ്പ് പുഴുക്കൊന്നുണ്ടാക്കി നോക്കിയാലോ. ചേമ്പ് നമ്മൾ ചിരണ്ടി അരിഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ പാത്രത്തിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ചേമ്പിൻ്റെ നിരപ്പിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നമുക്ക് ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് അടച്ചു വെച്ച് നമുക്ക് വേവിക്കാം. ചേമ്പ് നമ്മൾ വേകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരപ്പിന് വേണ്ടി നമുക്ക് തേങ്ങായും ഒക്കെ ഒന്ന് ചതച്ചെടുക്കാം. നമ്മുടെ ചേമ്പിൻ്റെ അരപ്പിന് വേണ്ടിയുള്ള തേങ്ങ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു 4-5 അല്ലി ചുവന്നുള്ളി, ഒരു 4 അല്ലി വെളുത്തുള്ളി, ഒരു 3 പച്ചമുളക്. ഇനി നമുക്ക് ശകലം ജീരകം ഇട്ട് കൊടുക്കാം. ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കാം. ശകലം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് മുളക് പൊടി. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ചേമ്പ് നല്ലപോലെ വെന്തിട്ടുണ്ട്. നമുക്ക് ഇനി വെള്ളം ഊറ്റി കളഞ്ഞൊന്നെടുക്കാം. നമുക്ക് ശകലം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കൊരു 3-4 വറ്റൽമുളക് മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ശകലം കരിയാപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ചാച്ചി വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചേമ്പിൻ്റെ വെള്ളമെല്ലാം നമ്മൾ ഊറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ചേമ്പ് പുഴുക്ക് റെഡിയായി കഴിഞ്ഞു. ഇത് നമുക്ക് താത്ത് വെക്കാം.